wayanad ഉരുൾപ്പൊട്ടലുണ്ടായ മേഖലകളിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന തുടരുന്നു. ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം 10 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. അതേസമയം ദുരന്തത്തിൽ കാണാതായവർക്കുള്ള പരിശോധന ഇന്നും തുടരും. പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നതാണ് തെരച്ചിലിന് വെല്ലുവിളി. കൂടുതൽ വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, ഈ വിദഗ്ധ സംഘത്തിന്റെ ഒരു പ്രാഥമികമായ നിഗമനങ്ങൾ എന്താണ്? ജനകീയ തെരച്ചിൽ ഇന്ന് എപ്പോൾ ആരംഭിക്കും?
ലിബീഷ്, ദേശീയ ഭൗമശാസ്ത്ര സംഘത്തിലെ സീനിയറായിട്ടുള്ള ശാസ്ത്രജ്ഞൻ ജോൺ മത്തായി അടക്കമുള്ള ആൾക്കാർ ഇപ്പോഴും അഞ്ചംഗ സംഘം ഇപ്പോഴും ഈ ദുരന്ത മേഖലയിൽ തുടരുകയാണ്. പുഞ്ചിരിമട്ടം മുതൽ ഈ ദുരന്തം ബാധിച്ചിട്ടുള്ള എല്ലാ മേഖലകളിലും, അത് ചൂരൽമലയും മുണ്ടക്കൈയും വെള്ളാർമലയും അടക്കമുള്ള എല്ലാ മേഖലകളിലും ഈ സംഘം പരിശോധന നടത്തുന്നുണ്ട്. ഇന്നലെ ഈ ഒരു പ്രാഥമിക വിലയിരുത്തൽ, സംഘത്തിന്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ എന്ന് പറയുന്നത് ശക്തമായ മഴ പെയ്താൽ വയനാട്ടിലെ പല മേഖലകളിലും ഉരുൾപൊട്ടാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെയാണ് സുരക്ഷിതമായിട്ടുള്ള പ്രദേശങ്ങൾ, എവിടെയാണ് സുരക്ഷിതമല്ലാത്തത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തരംതിരിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഇവരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് സംഘത്തിന്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ. അതിനുശേഷം ഇനി 2 ദിവസങ്ങൾ കൂടി ഈ സംഘം ഈ വയനാട്ടിലുണ്ടാകും. അതിനുശേഷമായിരിക്കും ഒരു കൃത്യമായിട്ടുള്ളൊരു പഠനം നടത്തി 10 ദിവസത്തിനകം റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നുണ്ടാവുക. ഇന്ന് ചൂരൽമലയും മുണ്ടക്കൈയും അടക്കമുള്ള മേഖലകളിലാണ് ഇപ്പോൾ ഈ സംഘം, വിദഗ്ധ സംഘം എത്തിയിട്ടുള്ളത്. അതിൽ ഈ മണ്ണിന്റെ ഘടനയടക്കം പരിശോധിച്ചുകൊണ്ട് മണ്ണും കല്ലും സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് പരിശോധനയ്ക്ക് അയക്കുന്നുമുണ്ട്. എവിടെയൊക്കെയാണ് ഉരുൾപൊട്ടാനുള്ള സാധ്യതകളെന്നും ഈ മുണ്ടക്കൈയും ചൂരൽമലയ്ക്കും അപ്പുറത്തേക്കുള്ള ജനവാസ മേഖലകൾ അവിടെ ഇപ്പോഴും ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അവരെ മാറ്റിപ്പാർപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ വിദഗ്ധ സംഘം അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഈ 2 ദിവസങ്ങൾ കൂടി സംഘം ഈ കാര്യങ്ങൾ ഇവിടെ നിന്ന് വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരച്ചിലും സമാന്തരമായി തിരച്ചിലും നടക്കുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് കനത്ത മഴ തന്നെയാണ്. കാരണം ഇന്നലെ അടക്കം കനത്ത മഴയിൽ ഈ ആൾക്കാരെ മുണ്ടക്കൈയും ചൂരൽമലയും അവശേഷിക്കുന്ന ആൾക്കാരെ 83 പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ഈ ബെയിലി പാലത്തിന് മുന്നേ നിർമ്മിച്ചിട്ടുള്ള പാലമടക്കം മുങ്ങിപ്പോവുകയും ജീവജാലങ്ങളടക്കം ഈ ശക്തമായിട്ടുള്ള ഒഴുക്കിൽ ഒലിച്ചു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് ഈ രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുള്ള ആൾക്കാർ കാപ്പിത്തോട്ടത്തിൽ കുടുങ്ങിപ്പോകുന്നു. അങ്ങനെ ഈ മഴ വലിയ തരത്തിൽ വെല്ലുവിളിയാകുന്നുണ്ട്. ഇന്നും കനത്ത മഴയ്ക്കുള്ള ഒരു സാധ്യത കൂടി ഉള്ളതോടുകൂടി തന്നെ വലിയ തരത്തിലൊരു ആശങ്കയുണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ ജനകീയ തെരച്ചിലിന് വെല്ലുവിളിയാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കാണാതായവരൊക്കെ ഉള്ള ഒരു തെരച്ചിൽ ഇന്നും ദുരന്തഭൂമിയിൽ തുടരും. അത് മുണ്ടക്കൈയും ചൂരൽമലയും അടക്കമുള്ള പ്രദേശങ്ങൾ, കൂടാതെ വനമേഖലയായിട്ടുള്ള സൂചിപ്പാറയിലും തെരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ മഴ പെയ്യുന്നതും ഈ ജലാശയങ്ങളിലെ ശക്തമായ അടിയൊഴുക്കും ഈ ഒരു വലിയ തരത്തിൽ ഈ തെരച്ചിലിന് വെല്ലുവിളിയാകുന്നുണ്ട്. ഇന്നലെ തന്നെ ഈ തെരച്ചിലിന് പോയിട്ടുള്ള സന്നദ്ധ പ്രവർത്തകർ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോഴും അവർക്ക് പുറത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ കാപ്പിത്തോട്ടത്തിൽ സുരക്ഷിതരാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഇപ്പോഴും പുറത്തെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ വീണ്ടും ഈ വനമേഖലയിലേക്കടക്കം കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുമ്പോൾ കടന്നു ചെല്ലുന്നത് ദോഷകരമായി അല്ലെങ്കിൽ ഈ സന്നദ്ധ പ്രവർത്തകരുടെ അടക്കം ജീവന് ഭീഷണിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ തെരച്ചിൽ ഇന്നും തുടരും. 8 മണിയോടുകൂടി തന്നെ തെരച്ചിൽ ആരംഭിക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു കാണാതായിട്ടുള്ള 100-ലധികം ആൾക്കാർ, അവർക്ക് വേണ്ടി അവരെ ജീവനറ്റ ശരീരമെങ്കിലും അവർക്ക് ലഭിക്കണമെന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ തെരച്ചിൽ സംഘം പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
മേഘന, ഈ ദുരന്തത്തെ അതിജീവിച്ചവരുടെ പുനരധിവാസം സംബന്ധിച്ചുള്ള ചർച്ചകൾ ഗൗരവമായി തന്നെ നടക്കുകയാണ്. പ്രധാനമന്ത്രി എത്തി അദ്ദേഹം കേരളത്തെ ചേർത്ത് പിടിക്കുമെന്നൊക്കെ വാഗ്ദാനം നൽകി. പക്ഷേ അത് സംബന്ധിച്ചുള്ള ഒരു ഗൗരവതരമായൊരു പ്രഖ്യാപനമോ പാക്കേജിൻ്റെ പ്രഖ്യാപനമോ ഒന്നും തന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരാകട്ടെ മന്ത്രിസഭാ യോഗം ഇന്ന് ചേർന്ന് കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയുമാണ്. ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ, അത് സംബന്ധിച്ചുള്ള പുരോഗതികൾ എത്രത്തോളമായിട്ടുണ്ട്?
ലിബീഷ്, സർക്കാരിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുന്നത് ഈ ക്യാമ്പിൽ കഴിയുന്ന 1170 ആൾക്കാർ, അവരെ മാറ്റിപ്പാർപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് വാടക കെട്ടിടങ്ങളെങ്കിലും തൽക്കാലത്തേക്ക് സജ്ജമാക്കുക എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായി ഇപ്പോൾ വാടക കെട്ടിടത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് 6000 രൂപ വീതം തുക നൽകാനും നിശ്ചയിച്ചിട്ടുണ്ട്. മാസം 6000 രൂപ നൽകാനും നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്നും മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. അതിൽ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തി ഇനി ഒരു ആശ്വാസ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ എല്ലാ തരത്തിലും സഹായങ്ങൾ നൽകുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇന്ന് മന്ത്രിസഭാ യോഗവും പരിഗണിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ അവിടെ വയനാട്ടിൽ തുടർന്നിട്ടുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതി ഉണ്ടായിരുന്നു. അവരുടെ നിരീക്ഷണങ്ങളും റിപ്പോർട്ടുകളും കൂടി പരിഗണിച്ചായിരിക്കും ഇന്ന് മറ്റ് ആശ്വാസ പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ഏത് തരത്തിൽ അവരുടെ പുനരധിവാസം ഉറപ്പാക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടാവുക. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുകയും ഇതിൽ എത്രയും പെട്ടെന്ന് വിവരം ശേഖരിച്ച് കേന്ദ്രത്തിലേക്ക് അയക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കേരള സർക്കാർ അതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വിവരങ്ങൾ ശേഖരിച്ച് കണക്കുകളെടുത്ത് എത്രയൊക്കെ കെട്ടിടങ്ങൾ ആവശ്യമാണ്, കൂടാതെ എത്രയൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നീ കണക്കുകളൊക്കെ ശേഖരിച്ച് കേന്ദ്രത്തിലേക്ക് അയക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങളും പുരോഗമിക്കുന്നു. പക്ഷേ സർക്കാരിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇവരുടെ ഈ ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാരുടെ താൽക്കാലിക പുനരധിവാസം തന്നെയാണ്. കാരണം ഇപ്പോൾ മേപ്പാടി സ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കം തുടങ്ങണമെങ്കിൽ ഈ ക്യാമ്പ് അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. കൂടാതെ ഇത്രയും ദിവസം, രണ്ടാഴ്ച പിന്നിടുകയാണ്, ഇത്രയും ദിവസം ഈ ക്യാമ്പിൽ തുടരുക എന്ന് പറയുന്നതും പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഒരു വാടക കെട്ടിടമെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ 250-ലധികം വീടുകൾ സർക്കാർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും പകുതിയിൽ, അതായത് 250-ലധികം വീടുകൾ തന്നെ ആവശ്യമായി വരും. 599-ലധികം കുടുംബങ്ങൾ ഇവിടെ ക്യാമ്പുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീടുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലും കൂടാതെ സന്നദ്ധ പ്രവർത്തകരടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികളടക്കം രംഗത്തിറങ്ങി വീടുകളടക്കം നിർമ്മിച്ചു നൽകുക അല്ലെങ്കിൽ വാടക കെട്ടിടങ്ങൾ നിർമ്മിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കൂടാതെ മുന്നേ തന്നെ ഒരു ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ വെള്ളാർമല സ്കൂൾ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ടൗൺഷിപ്പ് സർക്കാർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള നടപടിക്രമങ്ങൾ, അത് എവിടെ വേണം, സ്ഥലം നിശ്ചയിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ, അതിൽ ഈ ജോൺ മത്തായി, ഈ ഭൗമശാസ്ത്രജ്ഞനായിട്ടുള്ള ജോൺ മത്തായിയുടെ അടക്കം പങ്കും പ്രധാനപ്പെട്ടതാണ്. അവർ ഈ ടൗൺഷിപ്പിന്റെ പ്ലാൻ അടക്കം പരിശോധിച്ചുകൊണ്ട് എവിടെ വേണം, എങ്ങനെ വേണം ഈ കെട്ടിട നിർമ്മാണം എന്നുള്ള കാര്യങ്ങളടക്കം വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയാണ് ഈ എല്ലാ തരത്തിലും ഈ ദുരന്തത്തിൽ അകപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് എല്ലാ തരത്തിലുമുള്ള ഒരു സഹായം നൽകുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ മുന്നിലുള്ള ലക്ഷ്യം.
ശരി മേഘന, എല്ലാ തരത്തിലും വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് കേരളമൊന്നാകെ. ദുരന്തം കണ്ട് പകച്ചുപോയ വയനാട്ടിലെ കുരുന്നുകളുടെ മനം നിറയ്ക്കാൻ തൃശൂർ അന്തിക്കാട് KGM LP സ്കൂളിലെ കുട്ടികൾ അയച്ചത് ഒരു ലോഡ് കളിപ്പാട്ടങ്ങളാണ്. കുഞ്ഞു മനസ്സുകളുടെ സന്തോഷത്തിന്.